സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഇഡിക്കും കസ്റ്റംസിനും എതിരായ ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള സ്റ്റേ തുടരും. കമ്മീഷന്റെ പ്രവർത്തനം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവച്ചു. ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെ കമ്മീഷനെ നിയോഗിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന ഇഡി വാദം കോടതി അംഗീകരിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിരുന്നത്. മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ആരോപണം. ഇക്കാര്യം അന്വേഷിക്കാൻ ജസ്റ്റിസ് വി കെ മോഹനെ ജുഡീഷ്യൽ കമ്മീഷനായി നിയോഗിച്ചെങ്കിലും കമ്മീഷന്റെ പ്രവർത്തനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. 1982-ലെ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരമായിരുന്നു ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം. എന്നാൽ ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെ കമ്മീഷനെ നിയോഗിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു ഇഡി വാദം. ഈ വാദം കോടതി അംഗീകരിച്ചു. കേന്ദ്ര സർക്കാരിലെ ഒരു വകുപ്പ് മാത്രമാണ് ഇഡിയെന്നും അവർക്ക് ഹർജി നൽകാനാവില്ലെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചെങ്കിലും അത് തള്ളിക്കൊണ്ടായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഇതാണ് ജസ്റ്റിസുമാരായ എസ് എ ധർമാധികാരി, വി എം ശ്യാംകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. ഉന്നത സ്വാധീനമുള്ളവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച അന്വേഷണം അട്ടിമറിക്കാനാണ് കമ്മീഷനെ നിയോഗിച്ചതെന്നായിരുന്നു ഇഡി വാദം. കമ്മീഷന് നിയമപരമായി സാധുതയില്ലെന്നും സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇഡി വാദിച്ചിരുന്നു. ഏതായാലും സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള സർക്കാർ നീക്കം പാളി. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനാകില്ല. അപ്പീൽ ഹൈക്കോടതി തള്ളിയതോടെ സർക്കാരിന് തിരിച്ചടി. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം യുകെ യാത്രയ്ക്ക് മേയർ ആര്യയ്ക്ക് ചെലവ് 2 ലക്ഷം, പണം തനത് ഫണ്ടിൽ നിന്ന്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം സ്വീകരിക്കാൻ യുകെയിൽ പോയതിന് മേയർ ആര്യ രാജേന്ദ്രന് ചെലവായത് 2 ലക്ഷത്തോളം രൂപ. വിമാന ടിക്കറ്റിനായി 1.5 ലക്ഷം, വീസയ്ക്ക് 15,000 രൂപ, ഭക്ഷണം, താമസം ഉൾപ്പെടെയുള്ളവയ്ക്ക് ബാക്കി തുക ചെലവായി. കുറഞ്ഞ നിരക്കുള്ള ത്രീ സ്റ്റാർ ഹോട്ടലിലായിരുന്നു മേയറുടെ താമസമെന്ന് അധികൃതർ അറിയിച്ചു. യാത്രയ്ക്കുള്ള പണം തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ കോർപ്പറേഷന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. സുസ്ഥിര നഗരവികസനം നടപ്പാക്കിയ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിലായിരുന്നു പുരസ്കാരം. കഴിഞ്ഞ ഓഗസ്റ്റ് 9-ന് പുത്തരിക്കണ്ടം മൈതാനത്ത് 6000 കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ സീഡ് ബോൾ നിർമ്മാണവും ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അവാർഡിനായി പരിഗണിച്ചു. യുകെ പാർലമെന്റ് ഹൗസ് ഓഫ് കോമൺസിലായിരുന്നു ചടങ്ങ്. ഇത് യുകെ പാർലമെന്റിന്റെ ഔദ്യോഗിക ചടങ്ങാണ് എന്ന തരത്തിലായിരുന്നു കോർപ്പറേഷനും ഇടത് അനുകൂലികളും പ്രചരിപ്പിച്ചത്. എന്നാൽ വാടകയ്ക്കെടുക്കാവുന്ന നാല് ഹാളുകളിലൊന്നായിരുന്നു ചടങ്ങ് നടത്തിയതെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നു.